ഹലോ ഫ്രണ്ട്സ്, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം മറന്നു പോകാണ്ട് ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ബ്ലൗസിന്റെ ഷോൾഡർ ഊരിപ്പോകും. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കയറി നിൽക്കുന്നത്. ഈ മുകളിലത്തെ ഭാഗത്ത് അധികം വന്ന് ഡാർട്ടൊക്കെ കൊടുത്തപ്പോൾ ഇവിടെ അധികം വന്ന് ഈ എക്സ്ട്രാ വന്ന് നമ്മൾ എത്ര പോരെ വന്നെന്ന് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഷോൾഡർ ആദ്യം ലൂസായി പോകും. നമ്മൾ കറക്റ്റ് അളവിലെടുത്ത് നെക്കൊക്കെ ചെയ്താലും ഈ ഒരു സംഭവം നമ്മൾ ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ ഷോൾഡർ ലൂസായി പോകും, നെക്ക് വലുതായില്ലേ വീണ്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതാ ഇത്ര പോരെ അധികം വന്ന്, അപ്പോൾ നമുക്ക് ഇതെന്തായാലും മുറിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പണിയായിരിക്കും ബ്ലൗസിന്. ഞാൻ ഇതുപോലെ വരച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വരക്കണം കേട്ടോ ആ ഒരു ലെവലിൽ. എന്നിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഷോൾഡറെല്ലാം കറക്റ്റ് മാർക്ക് ചെയ്തിട്ടും ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ചിലർക്ക് ഷോൾഡർ ഊരിപ്പോവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു സാധനം നമ്മൾ എന്തായാലും കറക്റ്റ് അളവിൽ എത്രയും അധികം വന്ന അളവിൽ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. ഇത്ര പോരെ അധികം വന്നു കഴിഞ്ഞാൽ എന്തായാലും ഷോൾഡർ ഊരിപ്പോവും. നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. നേരത്തെ ഒരു ചെരിവുണ്ടായിരുന്നില്ലേ കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും കറക്റ്റായിട്ട് വരും കേട്ടോ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.